ഹാർദിക് പാണ്ഡ്യ മറികടന്ന് ശുഭ്മാൻ ഗിൽ എങ്ങനെ ഇന്ത്യൻ വൈസ് ക്യാപ്റ്റനായി? സഞ്ജുവിന് ഇനിയും ഏകദിന ടീമിൽ സ്ഥിര സാന്നിധ്യമാകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തിട്ടും ഋതുരാജ് ഗെയ്ക്വാദ് എന്തുകൊണ്ടാണ് ഇപ്പോഴും പുറത്തിരിക്കുന്നത്? ശ്രീലങ്കയിലേക്ക് വണ്ടി കയറുന്നതിന് തൊട്ട് മുമ്പ് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനും മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറിനും നേരെ ചോദ്യശരങ്ങൾ എയ്യുകയായിരുന്നു മാധ്യമപ്രവർത്തകർ. സോഷ്യൽ മീഡിയയിൽ ആരാധകരും ക്രിക്കറ്റ് വിശാരദരുമൊക്കെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യങ്ങൾക്ക് എല്ലാത്തിനും മറുപടി നൽകിയാണ് ഗംഭീറും ഇന്ത്യൻ സംഘവും ശ്രീലങ്കയിലേക്ക് യാത്ര തിരിച്ചത്. സൂര്യകുമാർ യാദവിന്റെ ടി ട്വന്റി ക്യാപ്റ്റൻസി മുതൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇനിയും എത്ര കാലം ടീമിലുണ്ടാകുമെന്ന കാര്യത്തിൽ വരെ വ്യക്തത വരുത്തി Gambhir. Hardik Pandya T twenty captain സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിന് അഗാർക്കർ കാരണമായി പറഞ്ഞത് ഫിറ്റ്നസ് ആണ്. ഫിറ്റ്നസ് ഹാർദിക്കിന്റെ കരിയറിൽ എപ്പോഴും വില്ലൻ വേഷത്തിലുണ്ടെന്നും ലഭ്യത കൂടി പരിഗണിച്ചാണ് സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കിയത് എന്നും അഗാർക്കർ പറഞ്ഞു. ഹാർദിക് ഇപ്പോഴും ടീമിലെ പ്രധാന താരം തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ഒരു പ്രശ്നമാണ്. ഇടയ്ക്കിടെ പരിക്ക് പിടികൂടുന്ന ഒരാൾക്ക് സ്ഥിരമായി ക്യാപ്റ്റൻസിയിൽ തുടരാനാകില്ല. താരങ്ങളുടെ ലഭ്യത കൂടി പരിഗണിച്ചാണ് ക്യാപ്റ്റനെ നിശ്ചയിച്ചത്. ഓരോരുത്തരോടും വ്യക്തമായി സംസാരിച്ച ശേഷമാണ് ചുമതലകൾ നൽകിയത്. ഹാർദിക്കിനോടും ഇക്കാര്യത്തിൽ ഞങ്ങൾ കൂടിയാലോചന നടത്തിയിരുന്നു. നേരത്തെ ഹാർദിക്കിന് പരിക്കേറ്റപ്പോൾ ടീമിന് അതൊരു വെല്ലുവിളിയായിരുന്നു. രോഹിത് ഫിറ്റ്നസോടെ കളിച്ചത് കൊണ്ടാണ് കാര്യങ്ങൾ വലിയ പ്രശ്നങ്ങളില്ലാതെ പോയത്. എന്നാൽ ഇതുപോലൊരവസ്ഥ ഭാവിയിൽ ഉണ്ടാവരുത് എന്ന നിർബന്ധമുണ്ട് ഞങ്ങൾക്ക്. അതിനാലാണ് മൂന്ന് ഫോർമാറ്റിലും കളിച്ച് പരിചയമുള്ള ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഇപ്പോൾ തന്നെ കൊണ്ടുവന്നത്, അഗാർക്കർ പറഞ്ഞു. മലയാളി താരം സഞ്ജു സാംസണ് എന്തുകൊണ്ട് ഏകദിന ടീമിൽ ഇടം ലഭിച്ചില്ല എന്ന ചോദ്യത്തിന് അഗാർക്കറിന്റെ മറുപടി എല്ലാവരെയും ഒരുമിച്ച് ടീമിലെടുക്കാനാകില്ലല്ലോ എന്നായിരുന്നു. ഋഷഭ് പന്ത് മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യക്കായി മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കുന്ന താരമാണ്. പരിക്ക് കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം അദ്ദേഹത്തെ ടി ട്വന്റി ഫോർമാറ്റിൽ മാത്രമാണ് കളിപ്പിച്ചിട്ടുള്ളത്. വരാനിരിക്കുന്ന നിർണായക പരമ്പരകൾ കണക്കിലെടുത്താണ് പന്തിന് ഏകദിന ടീമിലും അവസരം നൽകിയത്. പന്തിനെ ഉൾപ്പെടുത്തിയപ്പോൾ സഞ്ജു അടക്കമുള്ള താരങ്ങൾക്ക് നിർഭാഗ്യം കൊണ്ട് അവസരം നഷ്ടമായി. കിട്ടുന്ന അവസരങ്ങൾ താരങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്തിയാലേ ടീമിൽ സ്ഥിരം സാന്നിധ്യമാകാൻ കഴിയൂ, അഗാർക്കർ പറഞ്ഞു. അതേസമയം കിട്ടിയ അവസരങ്ങളിലൊക്കെ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തതിന് ശേഷവും സഞ്ജു പുറത്താണല്ലോ എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഗെയ്ക്വാദിനെയും അഭിഷേക് ശർമ്മയെയും ഒഴിവാക്കിയതിലും സമാന കാരണങ്ങളാണ് അഗാർക്കർ പറഞ്ഞത്. കളിക്കാർക്ക് തുടർച്ച നൽകാതെ ഇടയ്ക്കിടെ മാറ്റുന്നത് ശരിയാണോ? ചോദ്യം ഗംഭീറിനോടായിരുന്നു. കളിക്കാരുടെ തുടർച്ച പ്രധാനമാണെന്നും എന്നാൽ മൂന്ന് ഫോർമാറ്റിലും ഒരുപോലെ തിളങ്ങാൻ കഴിയുന്ന താരങ്ങളുണ്ടെങ്കിൽ അവരെ ടീമിൽ ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് തന്റെ നിലപാടെന്നും ഗംഭീർ പറഞ്ഞു. ഏകദിനത്തിലും ടി ട്വന്റിക്കും ടെസ്റ്റിനും വ്യത്യസ്ത ടീമുകൾ എന്ന ആശയം ഒറ്റയടിക്ക് നടപ്പിലാക്കാനാകില്ല. ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് മൂന്ന് താരങ്ങൾ വിരമിച്ചതോടെ മൂന്ന് പുതിയ താരങ്ങൾക്ക് അവസരം ലഭിച്ചു. ക്രിക്കറ്റിൽ തലമുറ മാറ്റം സംഭവിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്, ഗംഭീർ പറഞ്ഞു.
അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയോടെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വിരമിക്കുമോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ അടുത്ത ചോദ്യം. ഗംഭീറിന്റെ കയ്യിൽ ഇതിനും കൃത്യമായ മറുപടി ഉണ്ടായിരുന്നു. വലിയ വേദികളിൽ എന്താണ് തങ്ങളെക്കൊണ്ട് ചെയ്യാനാവുക എന്ന് ഈ രണ്ട് ഇതിഹാസങ്ങളും എത്രയോ തവണ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോഴും അവരിൽ പ്രതിഭ അവശേഷിക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കുന്നു. ഫിറ്റ്നസ് നിലനിർത്തുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് കളിക്കാനും ഇരുവർക്കുമാകും, ഗംഭീർ അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞു. രവീന്ദ്ര ജഡേജയെ ഏകദിന ടീമിൽ നിന്ന് ഒഴിവാക്കിയതല്ലെന്നും മൂന്ന് ഏകദിനങ്ങൾ മാത്രമുള്ള പരമ്പരയിൽ അക്സർ പട്ടേലിനും ജഡേജയ്ക്കും ഒരുമിച്ച് അവസരം നൽകാനാകില്ലെന്നും ajit agarkar പറഞ്ഞു. വരാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരകളിൽ ജഡേജ ടീമിലുണ്ടാകുമെന്ന് അഗാർക്കർ ഉറപ്പു നൽകി. അതേസമയം ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചത് വലിയ ടൂർണമെന്റുകൾ മുന്നിൽ കണ്ടാണെന്നും മുഹമ്മദ് ഷമി സെപ്റ്റംബറിൽ ബംഗ്ലാദേശിനെതിരെ നടക്കുന്ന പരമ്പരയോടെ ടീമിൽ തിരിച്ചെത്തുമെന്നും അഗാർക്കർ വ്യക്തമാക്കി. മൂന്ന് വീതം ടി ട്വന്റി ഏകദിന മത്സരങ്ങൾ അടങ്ങുന്ന പരമ്പരകൾക്കായി ഇന്ത്യൻ ടീം ശ്രീലങ്കയിൽ വിമാനമിറങ്ങിയത് ഇന്നലെയാണ്. അടുത്ത ശനിയാഴ്ചയാണ് ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം. ഓഗസ്റ്റ് രണ്ടിനാണ് ഏകദിന പരമ്പര ആരംഭിക്കുക.